ഇന്ന് ഞങ്ങൾ പോണത് പല്ലിന്റെ ക്ലിപ്പ് ടൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ അടുത്തുള്ള ഗുറൈർ സെന്ററിലാണ് പോണത്, അത് മെറ്റ ക്ലിനിക്കിലോട്ട്. ആക്ച്വലി ഞാൻ ഈ പല്ലിന്റെ ക്ലിപ്പ് ഇട്ടത് ഷാർജയിൽ നിന്നാണ്. Upper and lower two thousand two hundred eighty കൊടുത്തിട്ടാണ് ഇട്ടത്. അതുകൂടാതെ ഞാൻ ഓരോ കൺസൾട്ടേഷനും അഥവാ പല്ല് ടൈറ്റനിങ്ങിന് നാനൂറ് ദറംസ് വെച്ചിട്ടാണ് പേ ചെയ്തുകൊണ്ടുണ്ടായത്. ഷാർജയിൽ പോയി നാനൂറ് ദറംസ് കൊടുത്തിട്ട് ഈ ടൈറ്റനിങ് ചെയ്യുമ്പോഴാണ് ഈ വീഡിയോ, ഇവരുടെ എഫ് ബിയിലെ ആഡ് ഞാൻ കണ്ടത്. അഥവാ ചെറിയ നമുക്ക് അഫോർഡബിൾ റേറ്റിലാണ് ഇവർ പല്ല് ടൈറ്റനിങ് ചെയ്തു തരുന്നത്. ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചു ക്വാളിറ്റി ഇല്ലാത്ത മൊഡ്യൂൾസ് ഒക്കെ വെച്ചിട്ടായിരിക്കും നമുക്ക് ടൈറ്റനിങ് ഒക്കെ ചെയ്യണത്. പക്ഷേ അല്ല, ഒത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ ഇവർ ചെയ്യണതിൽ. ഇവരെ സർവീസ് ആയ ഇവർ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് എല്ലാം ഗുഡ് ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. കാരണം എനിക്ക് ഷാർജയിൽ നിന്നുണ്ടായ വേസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. പക്ഷേ ഇവരുടെ അടുത്ത് വന്നപ്പോൾ എനിക്കെല്ലാം മാറി, നല്ല ഗുഡായിരുന്നു. ഞാൻ ഡിസംബർ മുതൽ ഇപ്പോൾ വരെ ഇവരുടെ സർവീസ് തന്നെയാണ് കണ്ടിന്യൂ ചെയ്തു വരുന്നത്. പല്ല് ടൈറ്റനിങ്ങിന് മാത്രമല്ല കേട്ടോ അവിടെ അഫോർഡബിൾ റേറ്റ്, ബാക്കി കുറേ സർവീസൊക്കെ ഉണ്ട് അവരുടെ കയ്യിൽ. എല്ലാത്തിനും അഫോർഡബിൾ റേറ്റാണ് ഞാൻ അവിടെ ആ ബ്രോഷറിലൊക്കെ കണ്ടത്. പിന്നെ അവിടെ നേരെ ഇറങ്ങി ബ്രാൻഡ് ഫോർ ലെസ്സിലോട്ട്. കാരണം നമ്മൾ നാട്ടിൽ പോകാൻ പ്ലാൻ ഉണ്ട്, ടിക്കറ്റൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് കുറച്ച് ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ബ്രാൻഡ് ഫോർ ലെസ്സിലോട്ട് കയറി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് വൺ സോൺ ഷോപ്പിലോട്ടാണ്. അവിടെ അഫോർഡബിളായിട്ട് നമുക്ക് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. എന്താണെന്ന് ഞാൻ പറയുന്നില്ല, കുറേ സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, നമുക്ക് യൂസ്ഫുൾ ആയതൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പിന്നെ ഞങ്ങൾ അവിടെ നേരെ ഇറങ്ങിയത് കാരിഫോറിലോട്ടാണ് ചോക്ലേറ്റ് ഒക്കെ വാങ്ങിക്കാനായിട്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ ചോക്ലേറ്റ് ഒക്കെ വാങ്ങിച്ചു. അപ്പോൾ പിന്നെ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ.